നിർമ്മാണം പൂർത്തിയാക്കിയ തോട്ടുമുഖം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി വെള്ളിയാഴ്ച നാടിന് സമർപ്പിക്കുമെന്ന് കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. രഞ്ജിത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചയ്ക്ക് 12 മണിക്ക് വരന്തരപ്പള്ളി പള്ളിക്കുന്ന് അസംഷൻ ചർച്ച് പാരിഷ് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും. കെ കെ രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷനാകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പ്രിൻസൺ തയ്യാലക്കൽ, ടി.എസ്. ബൈജു, കെ.എം. ബാബുരാജ്, സുന്ദരി മോഹൻദാസ് എന്നിവരും സന്നിഹിതരായിരിക്കും. വരന്തരപ്പള്ളി, അളഗപ്പനഗർ, തൃക്കൂർ, പുതുക്കാട്, നെന്മണിക്കര പഞ്ചായത്തുകളിലെ കാർഷിക ജലസമൃദ്ധി ലക്ഷ്യമിട്ടുള്ള പദ്ധതി പുതുക്കാട് മണ്ഡലത്തിന്റെ തന്നെ സ്വപ്ന പദ്ധതിയാണ്. വാർത്താ സമ്മേളനത്തിൽ വരന്തരപ്പള്ളി പഞ്ചായത്ത് president Ajitha Sudhakaran, AE K R. Arya, assistant executive engineer Biju P Varghese എന്നിവരും പങ്കെടുത്തു.
ഒട്ടനവധി പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കൺസെൻറ്റ് ലെറ്റർ ഉണ്ടായിട്ട് പോലും പ്രതിസന്ധികൾ തരണം ചെയ്ത് നമ്മുടെ ബഹുമാനപ്പെട്ട പുതുക്കാട് നിയോജക മണ്ഡലം എംഎൽഎ ശ്രീ കെ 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 രാമചന്ദ്രൻ അവരുടെ നേതൃത്വത്തിൽ എല്ലാ ജനപ്രതിനിധികളും റവന്യൂ ഉദ്യോഗസ്ഥർ എല്ലാവരുടെ നേതൃത്വത്തിലും നല്ല ഇടപെടൽ മൂലം ഈ പദ്ധതി വെള്ളിയാഴ്ച ഉദ്ഘാടനത്തിനായി നാടിന് സമർപ്പിക്കുന്നതാണ്.
വലിയൊരു ആഗ്രഹമാണ് നാളെ 12 മണിക്ക് സഫലീകരിക്കപ്പെടുന്നത്. നമ്മുടെ മണ്ഡലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് തോട്ടുമുഖം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി. കാലങ്ങളായി ആ പദ്ധതിയുടെ പുറകിൽ നിരന്തരമായി ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് നാളെ ഈ പദ്ധതി പൂർത്തീകരിക്കുന്നതിലേക്ക് എത്തിച്ചേരുന്നത്. നേരത്തെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട് വന്ന ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ കെ കെ രാമചന്ദ്രൻ നടത്തിയ ഇടപെടലുകൾ ശ്രദ്ധേയമാണ്.